അമ്മയില്ലാത്ത തന്റെ രണ്ട് മക്കളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരച്ഛന് എന്തെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ആ അച്ഛൻ ചെയ്തു കൊടുത്തു. എന്നിട്ടും ആ മകളുടെ ജീവൻ രക്ഷിക്കാൻ ആ അച്ഛന് കഴിഞ്ഞില്ല. അതെ, സാന്ദ്രയുടെ കൊലപാതകത്തിന്റെ കഥയാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. നിങ്ങളിൽ പലരും സാന്ദ്രയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതെല്ലാം ആ അച്ഛൻ ചെയ്തു കൊടുത്തു. പുറത്തുനിന്നും ഒരാൾക്ക് എത്തി നോക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ മതിലുകൾ ആ വീടിന് ചുറ്റും ആ അച്ഛൻ പണിതു. ഇതൊന്നും കൂടാതെ പുറത്തുനിന്ന് ആർക്കും തള്ളി തുറക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ ഗേറ്റും ആ വീട്ടിൽ ഉണ്ടാക്കിയിട്ടു. ഇതൊന്നും കൂടാതെ പച്ചമാംസം പച്ചക്ക് കടിച്ചു കീറാൻ പാകത്തിനുള്ള വലിയ പട്ടികളെയും വീട്ടിൽ വളർത്തി. എന്നാൽ ഇതിലൊന്നും ആ അച്ഛൻ തൃപ്തിയായിരുന്നില്ല. എത്രയായാലും ഒരു ആൺശക്തിയുടെ അത്ര വരില്ലല്ലോ എന്ന് കരുതി തന്റെ അച്ഛന്റെ ആദ്യ ഭാര്യയിലുള്ള രണ്ട് സഹോദരങ്ങളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. എന്നാൽ ആ അച്ഛൻ അറിഞ്ഞിരുന്നില്ല തന്റെ മകളുടെ കൊലയാളികളെയാണ് താൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നതെന്ന്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഫെർണാണ്ടസ് ആ വീട്ടിൽ ചെയ്തു കൊടുത്തു. USA മിലിറ്ററിയിലായിരുന്നു ഫെർണാണ്ടസ്. നാട്ടിലെ വീട്ടിൽ ഫെർണാണ്ടസിന്റെ ആ രണ്ട് മക്കളും അവരെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആ രണ്ട് പുരുഷന്മാരും ജോലിക്കായിട്ടൊരു സ്ത്രീയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഒരു ദിവസം ഇവർ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ സാന്ദ്രയും ഈ രണ്ട് സഹോദരങ്ങളും തമ്മിൽ വാക്കുതർക്കത്തിലേർപ്പെട്ടു. കാരണം ഇതായിരുന്നു. ഫെർണാണ്ടസിന്റെ അച്ഛന്റെ രണ്ടാം ഭാര്യയിലുള്ള കുട്ടികളായിരുന്നല്ലോ ഈ രണ്ട് സഹോദരങ്ങൾ, സാന്ദ്രയെ നോക്കാൻ വേണ്ടി വീട്ടിൽ നിർത്തിയവർ. എന്നാൽ അവർ പറയുന്നത് സാന്ദ്ര കാരണമാണ് അവരുടെ അമ്മ പിണങ്ങിപ്പോയത്. അതായിരുന്നു തർക്കത്തിന് പിന്നിലുള്ള കാരണം. എന്നാൽ സാന്ദ്രയും ഒട്ടും വിട്ടുകൊടുത്തില്ല. അവളും നല്ല സംസാരിക്കുന്ന ഒരു പെൺകുട്ടി തന്നെയായിരുന്നു. ഇവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വർത്താനം നടന്നു. പിന്നീടത് കയ്യാങ്കളിയിൽ അവസാനിച്ചു. അങ്ങനെ വഴക്ക് കൂടിക്കൊണ്ട് വന്നു. അങ്ങനെ സാന്ദ്രയും സാന്ദ്രയുടെ ആ കുഞ്ഞനിയനും കൂടി ഒരു റൂമിൽ കയറിയിരുന്നു. ഈ തക്കത്തിന് ആ രണ്ട് സഹോദരങ്ങൾ വീട്ടിലെ ഗ്യാസ് തുറന്നിട്ടു. അങ്ങനെ മുറിയിലാകെ തീ പടർന്നു. മുറിയിലാകെ തീ പടർന്നത് കൊണ്ട് തന്നെ സാന്ദ്രയും അവളുടെ കുഞ്ഞനിയനും കൂടി പുറത്തേക്ക് ഓടി. അങ്ങനെ വീട്ടിന് ബാക്കിലുള്ള കിണറ്റിനടുത്ത് സാന്ദ്ര പോയി ഒളിച്ചിരുന്നു. എന്നിട്ടും സാന്ദ്രയെ വെറുതെ വിടാൻ അവർക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ല. അവർ സാന്ദ്രയെ കണ്ടുപിടിച്ച് സാന്ദ്രയുടെ പിൻകഴുത്തിനിട്ടൊരു വെട്ടുവെട്ടി. എന്നിട്ട് ആ കിണറ്റിലേക്ക് സാന്ദ്രയെ തള്ളിയിട്ടു. സാന്ദ്രയുടെ 12 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞനിയൻ എങ്ങനെയോ ആ മതിൽ ചാടി പുറത്തേക്ക് രക്ഷപ്പെട്ടു. എന്നിട്ട് നാട്ടുകാരോടെല്ലാം വിളിച്ചു പറഞ്ഞു, എന്റെ ചേച്ചിയെ ഇതാ വെട്ടി കിണറ്റിലിട്ടിരിക്കുന്നു. അപ്പോഴാണ് നാട്ടുകാരെല്ലാം സംഭവം അറിഞ്ഞതും ആകെ നെട്ടിത്തരിച്ചതും. അവരുടനെ പോലീസിൽ വിവരമറിയിച്ചു. പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിനിടയിലും ഇപ്പോഴും ആർക്കും പിടികിട്ടാത്തൊരു സത്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. എന്താണെന്നല്ലേ? അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉള്ള ഒരാൾക്ക് പോലും കയറാൻ പറ്റാത്ത ഒരു മതിലിനകത്ത് വെറും 12 വയസ്സുകാരൻ എങ്ങനെ ചാടിക്കേറി പുറത്തേക്ക് രക്ഷപ്പെട്ടു? ഈ ഒരു കാര്യം ആ കുട്ടിയോട് പോലീസ് ചോദിച്ചപ്പോഴും കുട്ടിക്കൊന്നും ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. ആരാണ് തന്നെ മതിലിന് മുകളിൽ കയറ്റിയതെന്ന്, താൻ എങ്ങനെയാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്, ഒന്നും തനിക്ക് ഓർമ്മയില്ല എന്നാണ് ആ കൊച്ചു പയ്യൻ പറയുന്നത്. ആ ഒരു രഹസ്യം പോലീസിന് പോലും ഇന്ന് വരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും സാന്ദ്ര ഇപ്പോഴും അവരുടെ കൂടെ തന്നെ അവിടെ ജീവിച്ചു വരുന്നുണ്ട്. എങ്ങനെയെന്നല്ലേ? സാന്ദ്രയുടെ മൃതശരീരം ഒരു പള്ളിയിലോ ശ്മശാനത്തിലോ അടക്കാൻ സാന്ദ്രയുടെ അച്ഛൻ തയ്യാറായിരുന്നില്ല. സാന്ദ്രയുടെ ആ ശരീരം തന്റെ വീട്ടിൽ തന്നെയാണ് അടക്കിയിരിക്കുന്നത്. ഫെർണാണ്ടസിന്റെ വീട്ടിലെ പൊതുഹാളിലാണ് ആ ശരീരം അടക്കിയിരിക്കുന്നത്. ഇന്നും അവൾ അവരുടെ കൂടെ അവിടെ ജീവിച്ചു വരുന്നു. അവൾ അവരെ വിട്ട് പോയിട്ടില്ല. അവരുടെ കൂടെ ഇപ്പോഴും ഉണ്ട് എന്നാണ് അവർ വിശ്വസിച്ചു വരുന്നത്.